പോണത് മൂന്നാറ് മറയൂർക്കാട്ടോ. അപ്പൊ ഇപ്പോഴാണ്, ഈ മാസമാണ്, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി ഈ മാസമൊക്കെയാണ് മൂന്നാറ് ഒക്കെ കാണാൻ പറ്റിയ ബെസ്റ്റ് സമയം. അപ്പൊ ഞങ്ങളിനി ബാക്കി വിശേഷങ്ങൾ ഇനി അവിടെ ചെന്നിട്ടാണ്. അപ്പൊ അങ്ങനെ പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കഴിച്ച്.
അപ്പോൾ ഞങ്ങൾ കല്ലാറ് വഴിയാട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അടിമാലിയിൽ നിന്ന് രണ്ടായിട്ടോ. അടിമാലി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആനച്ചാല് വഴിയും കല്ലാറ് വഴിയും പോവാം. അപ്പോൾ കല്ലാറ് റൂട്ട് ഇവിടെ വഴിയൊക്കെ പണിതുകൊണ്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സെറ്റപ്പാക്കി ഇട്ടിട്ടുണ്ട് അവർ. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പ് റോഡിൽ കൂടെ കേട്ടോ, ചുമ്മാ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് ഗ്യാപ്പ് റോഡൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കിടിലം വീഡിയോസൊക്കെ ഇനിയും വന്നെയായിരിക്കും.
ഒരുത്തൻ ദേ ഇവിടെ നിന്ന് വാളേക്കണു, ഒരുത്തൻ ദേ ഇവിടെ കിടന്ന് വാളേക്കണു.
ഞാൻ നോക്കി വേണ്ടല്ലോ, കഷ്ണം ചാടി പോവാന്ന് വായിന്ന്.
ഇത് തേങ്ങ കൊത്താൻ തോന്നണ, അത് പൊറോട്ടയാണോ? ഇതാട്ടോ ഗ്യാപ്പ് റോഡിൽ കൂടെയുള്ള റോഡ്, ഗ്യാപ്പ് റോഡാട്ടോ ഈ പോണേ. നല്ല കിടിലൻ സെറ്റപ്പ് ആട്ടോ അത്, അടിപൊളിയല്ലേ മനസ്സിലാ?
അടിപൊളി സാധനം.
ഞങ്ങള് മൂന്നുപേരും കൂടിയാണ് ഇറങ്ങിയത്. ഒരുത്തൻ ഇവിടെ തണക്കാന്ന് പറഞ്ഞ് പതിച്ചോണ്ടിരിക്കണ്ട്. ഇത് ആ കാണുന്ന കുറച്ച് വീടുകാരുകളുണ്ട്. ആ റൂട്ടിൽ കൂടെയാണ് മാട്ടുപ്പെട്ടിക്കാണോ നമ്മള്. മാട്ടുപ്പെട്ടി വെള്ളച്ചാട്ടം അല്ല, വെള്ളച്ചാട്ടം മറ്റേ മാട്ടുപ്പെട്ടി ഡാം അവിടേക്കൊക്കെ പോണത്.
വെള്ളച്ചാട്ടേ ബോധമില്ലാത്തവനാണ് കാര്യാക്കണ്ട.
പിന്നെ എന്നാ, പിന്നെ അത് അങ്ങനെ കൊറേ നേരം വായൊക്കെ നോക്കി അതിക്കടെ ഇതിക്കടെ ഒക്കെ തേരാപ്പാര നടന്നു. ദേ അവിടെ രണ്ടൊക്കെ കൊറേ ചിക്സും കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ചു നേരം അതിക്കടൊക്കെ ഇങ്ങനെ നടന്ന്.
മൂന്നാറൊക്കെ തന്നെ ഒരു മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം കേട്ടോ. ഒന്ന് Mattupetty dam, echo point, top station, Vattavada, Meesapulimala, Kolukkumala. മീശപ്പുലിമലയും കൊളുക്കുമലയ്ക്കും online പാസ്സൊക്കെ എടുത്താൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ കൊളുക്കുമലയും. പിന്നെ പോകേണ്ടത് മറയൂർ, കാന്തല്ലൂർ, ചിന്നാറ് ഫോറസ്റ്റ്, അതുപോലെ തന്നെ ഒരു വാട്ടർഫോൾസ് ഉണ്ട് നമ്മുടെ ചിന്നാറ് തൂവാനം എന്ന് പറയുന്നത്. അതൊക്കെ മസ്റ്റ് വിസിറ്റ് ആട്ടോ. ഈ കാണുന്ന തൂവാനം വാട്ടർഫോൾസ്, ഇത് ഞങ്ങൾ പണ്ടെടുത്ത കുറേ നാളുകൾക്ക് മുന്നേ എടുത്ത. ഇത് കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു 3-4 കിലോമീറ്റർ നടക്കാനുണ്ട്. ട്രക്ക് ചെയ്താണ് ഇവിടെ എത്താൻ വേണ്ടി. കിടിലൻ വെള്ളച്ചാട്ട. അപ്പോൾ നമ്മളിപ്പോൾ അതേ മറയൂർക്ക് പോണ വഴി അതേ ഇവിടെ ചോളമൊക്കെ വാങ്ങിക്കാണ്ട് നിർത്തിയതാണ്. അപ്പോൾ അതേ രാജമലയിലാണ് ഇപ്പോൾ ഉള്ളത്. രാജമല മസ്റ്റ് വിസിറ്റ് ആട്ടോ. ഞാൻ പറയാൻ മറന്നുപോയതാണ്. രാജമലയിൽ വരയാടിനെയൊക്കെ കാണാൻ മറ്റേ പെട്ടിമുടി ആ ഒരു പീക്കിലൊക്കെ എത്തണം. അന്ന് വരയാടിനെയൊക്കെ കാണണേ. ഇത് ഇപ്പം പടം ആയേനെ കൊടുത്തു, ആ രക്ഷപ്പെട്ടു. അപ്പം അങ്ങനെ ഇവിടെയൊക്കെ കണ്ട് ഇനി നേരെ മറയൂർക്ക് നമ്മൾ പോണേ. ഒരു മുറുക്കൊക്കെ വാങ്ങിച്ച് കഴിച്ച്.
എടുത്താ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കണ ഇതേ സ്ഥലം എനിക്കറിയില്ല, സ്ഥലത്തിന്റെ പേരറിയില്ല. തലയാറ് എത്രയും മുന്നുള്ള സ്ഥലമാണ്. അപ്പൊ അത് ഇവിടെ ഇത് മറ്റേ ക്രിസ്മസിനൊക്കെ പൂക്കണ മറ്റേ നമ്മള് മറ്റേ ലൈറ്റ് ഒക്കെ ഇടില്ലേ, നക്ഷത്രമൊക്കെ ആണ്, അങ്ങനത്തെ ഒരു മരാട്ടോ അത്. അപ്പൊ നമ്മള് ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനും വീഡിയോ എടുക്കാനും നിർത്തിയാണ്. ആ സ്ഥലം കാണിച്ചു കൊടുത്ത്, ഇത് അങ്ങോട്ട് ആ മല കാണിച്ചു കൊടുത്ത്. ഇടിലൻ തേയിലത്തോട്ടത്തിന്റെ സ്റ്റൈലാട്ടോ നമ്മളിപ്പോ നിൽക്കണേ. അപ്പൊ ദേ നമ്മളൊരു കൂട്ടുകാരനോടെ വാളിച്ച് കിടക്കുന്നുണ്ട്, വാ കാണിച്ചു കൊടുക്ക്. ഇതാണ് ആ മഹാൻ. തുറക്കണല്ലോ, ദേ കിടക്കണു. ബേസിൽ എങ്ങനെയുണ്ടാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല മച്ചാനെ.
ഏ? അങ്ങനെയാണ്. പിന്നെ ഇനി നമ്മൾ നേരെ പോണത് മറയൂർക്കാട്ടോ. മറയൂര് കാന്തല്ലൂര് ചിലപ്പോ പോവായിരിക്കും. ഭ്രമരം വ്യൂ പോയിന്റ് ആണ്. അപ്പൊ ഭ്രമരം വ്യൂ പോയിന്റ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ കിടിലം വ്യൂ പോയിന്റ് ആട്ടോ അത്. അപ്പൊ ദേ ഈ കാണാട്ടോ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം, ഇരച്ചിൽപ്പാറ വാട്ടർഫാൾ. ഒരു ജൂൺ ജൂലൈ മാസത്തിലൊക്കെ വന്നാലാണ് വെള്ളമൊക്കെ ഉണ്ടാവുള്ളൂ. മഴയൊക്കെ പെയ്ത് സെറ്റ് ആകുമ്പോഴേ വെള്ളം ദേ ഇതിന്റെ അപ്പുറത്തേട്ട് വരെ ചാടും വെള്ളം. അമ്മതി അടിപൊളി സ്ഥലമാണ്. അപ്പൊ മഴയൊന്നും ഇല്ലാത്ത കാരണോട്ടാ. അപ്പൊ നമ്മളിപ്പോ ഈ പോയിക്കൊണ്ടിരിക്കണ ഇങ്ങോട്ടേക്കാട്ടോ, കാന്തല്ലൂർക്ക്. ഇത് പൈസനാറ് ഇങ്ങനെ മല ഇങ്ങനെ കേറി കേറി ഇങ്ങനെ കേറി കേറിയാണ് പോണത്. അപ്പൊ ദേ ഇവിടെ നല്ല കിടിലം വ്യൂ പോയിന്റാ പൈസനാറ് മല ഉണ്ടേക്കണം. അപ്പൊ ഇതാട്ടാ ഭ്രമരം വ്യൂ പോയിന്റ്. വ്യൂ കാണാനായിട്ട് ഒന്നുമില്ല, ഒടുക്കത്തെ മഞ്ഞ പണ്ടാറം മഞ്ഞ കൊണ്ട് ദേ അവിടെ ആ ഭാഗത്ത് ഏകദേശം തമിഴ്നാടൊക്കെ വന്നത് ഒന്നും കാണാൻ പറ്റില്ല, ഒടുക്കത്തെ കോടയാ. പിന്നെ അതേ ഇതൊക്കെയാണ് ഇതിന്റെ അപ്പുറമാണ് മറ്റേ വട്ടവട. വട്ടവടയ്ക്ക് ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ ഉള്ളു. നമുക്ക് വട്ടവടയ്ക്ക് പോകണമെങ്കിൽ എങ്ങനെ പോകണമെന്ന് വെച്ചാൽ ജീപ്പിന് വേണ്ടി വരും. ജീപ്പ് അങ്ങനെ എപ്പോഴും ഇല്ല, ഫോറസ്റ്റുകാരെ ഇതൊക്കെ എടുത്താൽ. അപ്പൊ അതിങ്ങനെ മഴയൊക്കെ നനഞ്ഞ് ഇങ്ങനെ ചീഞ്ഞിരിക്ക. അതിന് പറയണ്ട നിനക്ക്. സ്ഥലം സംഭവം എങ്ങനെയുണ്ട്? സ്ഥലം എങ്ങനെയുണ്ട്?
വ്യൂ കാണാൻ മേലാതെ നല്ല വ്യൂ ഉണ്ട്.
അടിപൊളി, ഒരു രക്ഷയില്ല.
വ്യൂ കാണാൻ മേലാതെ നല്ല വ്യൂ ഉണ്ട്.
അങ്ങനെ വാ, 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 വാ. അങ്ങനെ ദേ മഴയൊക്കെ നനഞ്ഞതേ ഓ ചീഞ്ഞ് പൊഴുത്ത് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണം.
എന്റെ കൂടി.
എല്ലാരും ഉണ്ട്. ഓ, ഒടുക്കത്തെ മഴയായിരുന്നു പണ്ടാറം പിടിക്കാനായിട്ട്. കറക്റ്റ് ഞങ്ങളിവിടെ എത്തിയപ്പോ ചീഞ്ഞ മഴ പെയ്തു. ഫുൾ കോടയായിട്ടോ അത്.
കൂടാ മഞ്ഞ്.
അയ്യോ ഇതിന് ക്യാമറ ഇങ്ങനെ ഇരിക്കണേ. ആ ഫുൾ കോടയായിട്ടോ, ക്യാമറയൊക്കെ മങ്ങിപ്പോയി. ആ ഫുൾ കോടയായിട്ടിരിക്ക, ഒരു സാധനം കാണാൻ പറ്റില്ല മര്യാദക്ക്.
എന്റെ പൊന്നെ.
ഹായ്. അപ്പൊ ഇനി നമ്മൾ അൽഫാം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഒടുക്കത്തെ മഴ ഏതാണ്ട് വിറകൊക്കെ നനഞ്ഞാലൊക്കെ ഇവിടെയാണെങ്കിൽ കരണ്ടുമില്ല. അപ്പൊ അത് ഇങ്ങനെ തീക്കാലൊക്കെ വെച്ചോണ്ടിരിക്കുക. ഇനി ഇപ്പൊ കമ്പിയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അൽഫാം അടിക്കണം.
സാപ്പിട്ടായാലും എന്തെങ്കിലും നടക്കുള്ളൂ. അപ്പൊ സാപ്പിടാൻ വേണ്ടിയുള്ള പരിപാടി. പിന്നെ ഞാൻ നാളെ രാവിലെ തന്നെ വീട്ടിൽ പോകണം. പിന്നെ നാളെ എനിക്കൊരു കയാക്കിങ്ങിന്റെ പരിപാടി ഉണ്ട്. നാളെ പിന്നെ ഇനി കയാക്കിങ്ങിന് പോകണം. 12 മണിക്കുള്ള എങ്ങനെയും വീട്ടിലെത്തണം. എന്നാലും ആ കയാക്കിങ്ങിനൊക്കെ പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ വീണ്ടും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ശരി ഗായ്സ്, ബൈ.